കോൺഗ്രസും മുസ്ലിം ലീഗും നാല് വോട്ടിനു വേണ്ടി വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വോട്ടിനു വേണ്ടി വർഗീയതയിൽ വിട്ടുവീഴ്ച പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലീഗ് വർഗീയതയുമായി സമരസപ്പെടുമ്പോൾ ആപത്ത് ന്യൂനപക്ഷങ്ങൾക്കാണെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
മുസ്ലിം ലീഗിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പാകത്തിലേക്ക് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എത്തിയെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. പാലക്കാട്ടെ യു ഡി എഫ് വിജയം ആദ്യം ആഘോഷിച്ചത് എസ് ഡി പി ഐ ആണ്. പരോക്ഷമായി ജമാഅത്തെ ഇസ്ലാമി ലീഗിനെ നയിക്കുന്നു. ഇവരെ തുറന്നെതിർക്കാൻ എന്തുകൊണ്ട് ലീഗിന് കഴിയുന്നില്ലെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. സുന്നി വിഭാഗം എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാവുന്ന അവസ്ഥയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എത്തി നിൽക്കുകയല്ലേ? അവരാണല്ലോ കൈകാര്യ കർത്തൃത്വം. അവർക്കാണല്ലോ പരോക്ഷമായി ലീഗിനെ അടക്കം നയിക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യം വന്നു ചേർന്നത്? എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും തുറന്നെതിർക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിയാത്തത്?
മതനിരപേക്ഷത തകർക്കാനുള്ള ശ്രമമാണ് എല്ലാ കാലത്തും സംഘപരിവാർ സ്വീകരിച്ചതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ രാജ്യദ്രോഹി നിലപാടുകൾ നടപ്പിലാക്കാത്ത ഒരേയൊരു സംസ്ഥാനം കേരളമാണെന്നും കൂട്ടിച്ചേർത്തു.
നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ജനങ്ങൾക്കെതിരായ വിവിധ നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇത് അതേപോലെ അംഗീകരിച്ച് നടപ്പാക്കുന്നൊരു ഗവൺമെന്റ് അല്ല എൽ ഡി എഫ് സർക്കാർ.
രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള കേരളത്തിന്റെ വികസനം ചൂണ്ടിക്കാണിച്ച മുഖ്യമന്ത്രി യു ഡി എഫ് ഭരണത്തിൽ ഇത്ര നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുമോ എന്നും ചോദിച്ചു. കോൺഗ്രസിന് തമ്മിലടിക്കാൻ മാത്രമേ അറിയൂ എന്നും ഇപ്പോൾ ഒന്നുമില്ലാതെ ആകാശത്ത് തമ്മിലടിക്കുകയാണെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. Amrita news, Kozhikode.